മക്കളെ, മുടി എല്ലാവർക്കും നല്ല ഇഷ്ടമല്ലേ? മുടി വളരാതിരിക്കാനുള്ള പ്രധാന ഒരു കാരണം എന്താണെന്ന് മുത്തശ്ശി പറഞ്ഞു തരട്ടെ. തലയിലുണ്ടാവുന്ന താരൻ, അത് ചിലതിങ്ങനെ പൊടി പൊടിയായി ഇങ്ങനെ വരും, ചിലർക്ക് ഇങ്ങനെ കട്ട കട്ടയായി നിൽക്കും. അപ്പോൾ അതിനൊക്കെ ഒരു പരി- പരിഹാരം, അതിനെ തുരത്തി ഓടിക്കണം നമുക്ക്. വയറ്റിലെന്തെങ്കിലും ഉണ്ടാവുന്ന പ്രശ്നം കാരണമാണ് നമുക്ക് തലയിൽ താരനായിട്ടൊക്കെ കാണിക്കുക. ആദ്യം തല മാത്രം ക്ലീനാക്കിയിട്ട് കാര്യമില്ല, നമ്മൾ വയറാദ്യം ക്ലീനാക്കിയിട്ട് വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ എടുത്തിട്ട് കുറച്ച് അതിന്റെ നീരെടുക്കുക, പിന്നെ അതിൽ കുറച്ച് ഇഞ്ചി നീര് പിഴിഞ്ഞൊഴിക്കുക. എപ്പോഴെങ്കിലും ഒരു നേരം ചതച്ച് ഇടണം കേട്ടോ ഇഞ്ചി. എന്നിട്ടത് എപ്പോഴെങ്കിലും ഒരു നേരം ഒരു ഗ്ലാസ് കുടിക്കുക. ഇനി നമ്മൾ തലയും കൂടി ശ്രദ്ധിക്കാൻ പോവുകയാണ്. നമ്മൾ ആദ്യം കുറച്ച് വേപ്പില അരച്ചെടുത്തിട്ട് അതിന്റെ നീര്, കുറച്ച് നാരങ്ങ നീര്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂട്ടിയിട്ട് നമ്മളത് കലക്കി ശരിയാക്കിയിട്ട് തലയിൽ തേക്കുക. തലയിൽ തേച്ചിട്ട് കുറച്ച് നേരം തലയിൽ പിടിച്ചതിന് ശേഷം ഷാമ്പു തേച്ചിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. ഷാമ്പൊക്കെ നമ്മളേ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ തേക്കാൻ പാടുള്ളൂ കേട്ടോ. ചിലരുണ്ടാവും മുടിയിൽ എണ്ണ അങ്ങനെ പിടിച്ച് നിൽക്കും, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അത് പിന്നെ വെളിച്ചെണ്ണ തേക്കുക, അത് കഴിഞ്ഞ് അതോടുകൂടി ഷാമ്പു തേക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ അതിന് മുടിക്കൊക്കെ വളരാനൊക്കെ ബുദ്ധിമുട്ട് വരിക. പിന്നെ വേഗം നര വരും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതിന് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഷാമ്പു തേച്ചാൽ മതി കേട്ടോ. മുത്തശ്ശി പറയണ കാര്യം ഒന്ന് ചെയ്ത് നോക്കിയിട്ടേ മുത്തശ്ശിയോട് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം പറയണേ.